ഇന്ത്യയുടെയും അമേരിക്കയുടെയും ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ സംയുക്തമായിട്ട് നിരീ വികസിപ്പിച്ചിട്ടുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായിട്ടുള്ള നിസാർ ഇന്ന് വിക്ഷേപിക്കുകയാണ്. എന്താണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് ഇന്ന് വൈകിട്ട് അഞ്ച് നാൽപ്പതിനാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്ന് ഇത് വിക്ഷേപിക്കുന്നത് എന്നുള്ളതാണ്. ഇത് വലിയ ഒരു പദ്ധതിയാണ്, വമ്പൻ പദ്ധതി എന്ന് നമ്മൾ പറയാറില്ലേ, അതിലൊന്നാണിത്. അതായത് ഇതിൻ്റെ പ്രത്യേകതകൾ, നിരവധി പ്രത്യേകതകളുണ്ട്. ജി എസ് എൽ വിയും എഫ് സിക്സ്റ്റീൻ റോക്കറ്റും സംയോജിപ്പിച്ചിട്ടുള്ള, എഫ് സിക്സ്റ്റീൻ സംയോജിപ്പിച്ചിട്ടുള്ള ഒരു റോക്കറ്റാണ് അവിടുന്ന് കുതിച്ച് ഉയരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാസയും ഇന്ത്യയും കൂടെ ഫണ്ട് ചെയ്തിട്ടാണ് ഇത് ഉയരുന്നത്, എന്തായാലും വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഭൗമ ഉപരിതലത്തിലെ വിവരങ്ങൾ, അതായത് നമ്മുടെ ഭൂമി ഓരോ ദിവസം കഴിയുന്തോറും വലിയ മാറ്റങ്ങൾക്ക് കാരണമായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനെ നിരീക്ഷിക്കുക, ആഗോളതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയെന്ന് പഠിക്കുക, അതിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക തുടങ്ങിയതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശങ്ങൾ. എന്തെങ്കിലും ദുരന്തങ്ങൾ വരാനിരുന്നാൽ നേരത്തെ കണ്ടെത്താനൊക്കെയുള്ള ശ്രമം, അങ്ങനെ പല കാര്യങ്ങൾ ഈ പറയുന്ന ഈ ഉപഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ടുണ്ട്. എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കിലോമീറ്റർ അകലെയുള്ള ഭൗമ സൗരസ്ഥിര ഭ്രമണപഥത്തിലൂടെയാണ് നിസാർ ഭൂമിയെ ചുറ്റുക എന്നുള്ളതാണ്. ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും ഭൂമിയെ പൂർണ്ണമായിട്ടും ചുറ്റി ഭൂമിയിലെ ഓരോ വിവരങ്ങൾ, ഓരോ പ്രദേശത്തെയും കൃത്യമായ വിവരങ്ങൾ ഇത് ഒപ്പിയെടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ ഉപഗ്രഹത്തിന് ഒരു ട്രക്കിൻ്റെ വലിപ്പമാണുള്ളത്. ഒരു വലിയ ട്രക്ക് എത്രയാണോ ആ ട്രക്കിൻ്റെ അത്രയും വലിപ്പമുള്ള ഒരു ഉപഗ്രഹമാണ് ഈ റോക്കറ്റ് വഹിച്ചു കൊണ്ടുപോകുന്നത്. ഇത് കൃത്യമായിട്ട് നമുക്കറിയാം, നമ്മൾ നമ്മുടെ I S R O വർഷങ്ങളായിട്ട് ഈ റോക്കറ്റ് ഉപഗ്രഹ വിക്ഷേപണ കാര്യത്തിനകത്ത് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥാപനമാണ്. കൃത്യമായിട്ട് അത് നടത്തുന്ന ഓപ്പറേഷനുകളെല്ലാം സക്സസ് ആവാറുണ്ട്, വലിയ വിജയം കൈവരിക്കാറുണ്ട്, കുറഞ്ഞ ചെലവിലാണ്. അതുകൊണ്ട് തന്നെ ലോക രാജ്യങ്ങളെല്ലാം അവരുടെ ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തേക്ക് അയക്കാനായി നമ്മളെയാണ് ഏൽപ്പിക്കാറുള്ളത്. അപ്പോൾ ഭൂമിയുടെ ഓരോ മാറ്റങ്ങളും നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഈ നിസാർ എന്ന് പറയുന്ന ഉപഗ്രഹത്തിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോ മാറ്റങ്ങൾ, ഇപ്പോൾ ആഗോളതാപനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ മഞ്ഞ് പാളികൾ ഉരുകുന്നത്, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതുപോലത്തെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹിമാലയം പോലുള്ള വലിയ പർവ്വതങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇത് ഭൗമ ഉപരിതലത്തിലുണ്ടാകുന്ന വെജിറ്റേഷൻ്റെ, അതായത് ഈ സസ്യമേഖലകളുടെ മാറ്റങ്ങൾ, ഇതെങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഈ ആർട്ടിക് റീജിയൻ അടക്കമുള്ള മേഖലകളിലുണ്ടാകുന്ന ചേഞ്ചസ്, ഇതൊക്കെയാണ് കൃത്യമായിട്ട് ഈ പറയുന്ന ഉപഗ്രഹം പഠിച്ചുകൊണ്ടിരി പഠിക്കുക എന്നുള്ളതാണ് ഇതിനകത്തെ പ്രത്യേകത. പന്ത്രണ്ട് മീറ്റർ ഡിഷാണ് ഇതിൻ്റെ, അത് ശൂന്യാകാശത്ത് വെച്ച് ഓപ്പൺ ആവും, അതിൽ കൂടെയാണ് ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം മുഴുവൻ വരുന്നത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഭൂമിയുടെ മാറ്റങ്ങൾ സെൻസ് ചെയ്ത് അതിനെ നിരീക്ഷിച്ച് അപഗ്രഥിച്ചയക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ഒരു തവണ ഇത് ഭൂമിയെ ചുറ്റി വരുമ്പോൾ ഇതിനകത്ത് ഒരു മേഖലയിലുണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം റെക്കോർഡ് ചെയ്യുന്നുണ്ടല്ലോ. അതിനോടൊപ്പം തന്നെ ഇതിൻ്റെ അടുത്ത തവണ ഇതേ മേഖലയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇത് സെൻസ് ചെയ്യും, ഇത് റെക്കോർഡ് ചെയ്യും, അനലൈസ് ചെയ്യും. അത് ഈ പറയുന്ന ഭൂമിയിലുള്ള ഈ പറയുന്ന കേന്ദ്രങ്ങളിലേക്കെല്ലാം ഇത് കൈമാറുകയും ചെയ്യും. ഇതിനകത്ത് ഈ നിസാറിൻ്റെ ഒരു റഡാർ ഫ്രീ ഫ്രീക്വൻസി എന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലാണ്. ഒന്ന് എൽ ബാൻഡും ഒരു എസ് ബാൻഡും ഉണ്ട്. എൽ ബാൻഡ് ഫ്രീക്വൻസിയിലുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ച് ഭൂമിയുടെ ഉപരിതലത്തിലുള്ള വലിയ സസ്യ സംവിധാ സസ്യ മേഖലയെ, അതായത് ഉയരമുള്ള സസ്യങ്ങൾ, വൃക്ഷങ്ങൾ, അതുപോലുള്ളത് അഗ്രികൾച്ചർ മേഖലയിലുള്ള കാര്യങ്ങൾ, ഇതൊക്കെ. എസ് ബാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ സസ്യങ്ങൾ, അതായത് ഈ ബുഷുകൾ, ചെറിയ ചെറിയ ഈ കുറ്റിക്കാടുകൾ പോലുള്ളത്, സൈസില്ലാത്ത, അതായത് ഉയരമില്ലാത്തതും വലിപ്പമില്ലാത്തതുമായ സസ്യങ്ങൾ, ഇവയെല്ലാം നിരീക്ഷിക്കാൻ കഴിയും. അതുപോലെ തന്നെ ഈ പറയുന്ന വലിയ സ്ട്രീമുകൾ, സ്ട്രീമുകളെന്ന് പറയുമ്പോഴത്തേക്കും വലിയ ജല ജലമൊഴുകി പോകുന്ന ഡ്രെയിനേജ് സംവിധാനങ്ങൾ, ഈ പറയുന്ന ഇൻഡസ്ട്രി ഇൻഡസ്ട്രി ഡ്രെയിനേജ് സിസ്റ്റം ആയാലും ശരി തന്നെ, ഇപ്പോൾ ഗാഞ്ചറ്റിക് അല്ലെങ്കിൽ ബ്രഹ്മപുത്ര, അങ്ങനെ യമുന, ഗംഗ, ബ്രഹ്മപുത്ര ഇതൊക്കെ ചേരുന്ന വലിയ ഡ്രെയിനേജ് സിസ്റ്റംസിനെയൊക്കെ അനലൈസ് ചെയ്യുക, ഈ പറയുന്ന ഇതിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കുക. ഇപ്പോൾ ഇന്ത്യയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഇതുപോലെ തന്നെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള ഇതെന്തുകൊണ്ടാണ് ഇവിടെയൊക്കെ മാറ്റം വരുന്നത് എന്നുള്ളത് പഠിക്കുക. ഇപ്പോൾ നമുക്കറിയാം ഗംഗയിൽ മഴക്കാലത്ത് ആയാലും ശരി തന്നെ, ഈ വേനൽക്കാലത്തായാലും ശരി തന്നെ ജലപ്രവാഹം വർദ്ധിക്കും. ബ്രഹ്മപുത്രയിലും അതേ അവസ്ഥയാണ്. കാരണം മഞ്ഞുരുകുന്നതാണ്, മഞ്ഞുരുകുന്നത് ഇപ്പോൾ മഴക്കാലത്താണെങ്കിൽ മഴയുടെ വെള്ളം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിരീക്ഷിക്കുക, എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്, ഓരോ സമയത്തെയും ചേഞ്ചസ്. ഇപ്പോൾ റിവറിൻ്റെ ചുറ്റുപാട് മാറ്റങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ ഈ മാറ്റങ്ങളെന്താ, ഇപ്പോൾ നമ്മളൊരു മേഖലയിലേക്ക് ആൾക്കാർ താമസിക്കുകയാണ്, അവിടെ ജനപ്പാർപ്പ് കൂടി എന്ന് വെച്ചോളൂ. അപ്പോൾ ഈ പറയുന്ന അതുകൊണ്ടുണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണ്, ഓരോ സ്ഥലങ്ങളിലുള്ള ഇപ്പോൾ വനമേഖലയിൽ വിസ്തൃതി വർദ്ധിക്കുന്നുണ്ടോ കുറയുന്നുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് ഇതിനെ അനലൈസ് ചെയ്യാൻ കഴിയും. ആ അനാലിസിസിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്കറിയാം ഒരു മേഖല, ഇപ്പോൾ കേരള ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളത്തിലുമൊക്കെ വനമേഖല കൂടുന്നുണ്ട്, വർദ്ധിക്കുന്നുണ്ട്. കാരണം നമ്മൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ടുള്ള മെഷേഴ്സ് കൂടുതൽ എടുക്കുന്നുണ്ട്, നമ്മളതിന് വേണ്ടിയിട്ടുള്ള നിയമങ്ങൾ പാസ്സാക്കുന്നുണ്ട്, ഈ പറയുന്ന വനമേഖലയിൽ അതിക്രമിച്ച് കയറുന്നവരെ നമ്മൾ തടയുന്നുണ്ട്, അതിന് നടപടിയെടുക്കുന്നുണ്ട്, ശക്തമായ നിയമങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇവിടെ മൃഗങ്ങൾ പെരുകുന്നത്. പണ്ടത്തെ പോലെ മൃഗവേട്ടയൊന്നുമില്ലല്ലോ, വേട്ടയാടാനൊന്നും കഴിയില്ല. അപ്പോൾ മൃഗങ്ങൾ പെരുകുന്നുണ്ട്, അതിന് കൃത്യമായിട്ടുള്ള വലിയ കാടുകളുണ്ട്. അപ്പോൾ ഈ കാട് എന്നിട്ടും അതിന് സ്ഥലം തികയുന്നില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ വംശവർദ്ധനവ് മറ്റൊരു പ്രശ്നമാണ്. എങ്കിലും അതിനെ ടാക്കിൾ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളും എല്ലാ സർക്കാരുകൾ മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഈ വനമേഖലയുടെ വിസ്തൃതി, ഇതൊക്കെ പഠിക്കുക. പിന്നെ ദ്വീപ സമൂഹങ്ങൾ, അത് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. ദ്വീപ സമൂഹങ്ങളിൽ എന്തൊക്കെ മാറ്റം ഉണ്ടാകുന്നു. ഇപ്പോൾ കോറൽ ഈ പറയുന്ന ഐലൻഡുകളിൽ പലതിലും ഈ പറയുന്ന ജലത്തിൻ്റെ തോത് കൂടുന്നു, അതായത് ഈ പറയുന്ന ഐസ് മെൽറ്റായി കടലിൻ്റെ കടലിൻ്റെ വേലിയേറ്റം ഉണ്ടാകുന്നത് പോലെ കടലിൻ്റെ വ്യാപ്തി വർദ്ധിക്കുമ്പോൾ ഈ പല ഐലൻഡുകളും താഴ്ന്നു പോകുന്നതായിട്ടും വെള്ളത്തിന് മാലദ്വീപ്സൊക്കെ അതിൻ്റെ ഭീഷണി നേരിടുന്നുണ്ട്. അപ്പോൾ സമുദ്രോപരിതലത്തിൽ നിന്ന് താഴ്ന്നു പോകുമോ എന്നുള്ള ഭയമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭയമൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടത്തിൽ അതിനെ കൃത്യമായി നിരീക്ഷിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സമഗ്ര പഠനമാണ് നിസാർ വിഭാവനം ചെയ്യുന്നതെന്നുള്ളത്. ഇതിനായി കൈകോർത്തിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് ഏജൻസികളാണ്. ഒന്ന് നാസയും ഒന്ന് I S R ഒയും. I S R O കാലങ്ങളായിട്ട് തന്നെ നമ്മുടെ I R N S S പോലുള്ള ഗ്ലോബൽ പൊസിഷൻ സിസ്റ്റത്തിന് സമാനമായിട്ടുള്ള സംവിധാനങ്ങളും ഭൗമ നിരീക്ഷണ ഉപഗ്രഹങ്ങളും കാർഷിക മേഖലയ്ക്ക് ഗുണപ്രദമാകുന്ന സംവിധാനങ്ങളും എല്ലാം തന്നെ നമ്മൾ ഒരുക്കുകയും വിവിധ നിരീക്ഷണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ അന്തരീക്ഷത്തെയും നമ്മുടെ ഭൂമിയെയും ഒക്കെ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. ആ പഠനത്തിൻ്റെ ഫലമായിട്ടാണ് പല രീതിയിലുള്ള നിർദ്ദേശങ്ങളും പല വികസനങ്ങളുമൊക്കെ ഉണ്ടാകുന്നത്. ഏതൊക്കെ മേഖലയിൽ എങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്താം. ഈ അടുത്ത കാലത്ത് വന്ന ഒരു പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത് നമ്മുടെ രാജസ്ഥാൻ മരുഭൂമി വ്യാപിക്കുകയാണ് എന്നുള്ളതാണ്. അതായത് മരുവൽക്കരണം കൂടുതലായിട്ട് നടക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടത്തേക്ക് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ആ മേഖലകളിൽ കൃത്യമായിട്ടുള്ള വെള്ളം എത്തിക്കാനുള്ള സംവിധാനങ്ങളില്ല എന്നുള്ളതാണ്. പല രാജസ്ഥാനിലെ ഈ മരുവൽക്കരിക്കപ്പെടുന്ന മേഖലകളിൽ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞു പോകുന്നു എന്നുള്ളതും അവിടെ കൃഷി നടക്കുന്നില്ല എന്നുള്ളതും വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് അവിടെ കനാലുകൾ കൊണ്ടുവരാനും അവിടെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ജലം എത്തിക്കാനും ആൾക്കാരെ പാർപ്പിക്കാനും അവിടെ കൃത്യമായിട്ട് മെഷീനറി ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി നടത്താനും ഒക്കെ ആയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സിന്ധു നദിയിൽ നിന്നുള്ള ജലം എത്തിക്കുക, ഇങ്ങനെ കുറേ പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു നിസ്സാര ഒരു ഒരു നിസ്സാര കാര്യമല്ല. കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യുക, പ്രശ്നത്തെ ഐഡൻറ്റിഫൈ ചെയ്താൽ മാത്രമാണ് നമുക്കവിടെ സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയുന്നത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഈ മേഖലകളിൽ ഇപ്പോൾ ഇന്ത്യയിൽ നമ്മൾ ചെയ്തത് സമാനമായിട്ട് ഇപ്പോൾ രണ്ടാം ഹരിത വിപ്ലവത്തിൻ്റെ കേന്ദ്രമാക്കി നമ്മൾ നോർത്ത് ഈസ്റ്റിനെയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് മേഖലയിൽ കൂടുതൽ കാർഷിക ഉൽപ്പാദനം നടത്തുക എന്നുള്ള ലക്ഷ്യത്തിലാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അവിടെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. പണ്ട് നമ്മൾ പഞ്ചാബ്, ഹരിയാന മേഖല, രാജസ്ഥാൻ, ഈ പറയുന്ന ഗുജറാത്ത്, ഡൽഹി, യു പി അടക്കമുള്ള മേഖലകളിലായിരുന്നു ഹരിത വിപ്ലവത്തിൻ്റെ ഏറ്റവും വലിയ ഇത് വന്നത്. ഇപ്പോൾ അങ്ങോട്ട് ബീഹാർ മുതൽ അങ്ങോട്ടുള്ള മേഖലകളിൽ കൂടി കാർഷിക വിപ്ലവത്തിൻ്റെ രണ്ടാം കാർഷിക വിപ്ലവത്തിൻ്റെ വലിയ ഇനിഷ്യേറ്റീവ്സാണ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത്തരം ഇത് ഉപയോഗപ്പെടുമെന്നുള്ളതാണ്. ഭൂമിയുടെ പ്രശ്നങ്ങളെ ഒന്നൊന്നായി പഠിക്കുക, ആ മേഖലകളിലുണ്ടാകുന്ന തകർച്ചയെ തടയുക, ദുരന്തങ്ങൾക്ക് വഴിവെക്കുന്നത്. നമ്മുടെ ഇപ്പോൾ ഒരു നല്ല സംവിധാനം ഉണ്ടായിരുന്നു, നിരീക്ഷണ സംവിധാനം ഉണ്ടായിരുന്നു. നമ്മുടെ മഴ പെയ്യുമ്പോൾ അതിനെ കണ്ടെത്താൻ എവിടെയൊക്കെയാണ് കൂടുതൽ മഴയുള്ളതെന്നും ആ പ്രദേശത്തെ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളൂ എന്നുള്ളത് അസ്ഥിരതയൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്ന ഇത്തരം നിരീക്ഷണ സംവിധാനങ്ങൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന വയനാട് ദുരന്തം പോലുള്ളത് സംഭവിക്കില്ലായിരുന്നു എന്നതിൻ്റെ വാർഷികം കൂടെയാണ്. അപ്പോൾ ഇത്തരത്തിൽ മനുഷ്യ പ്രകൃതി പ്രശ്നങ്ങൾ, മനുഷ്യരും പ്രകൃതിയും തമ്മിൽ ബാധിക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ ഇത്തരം നീക്കങ്ങൾക്ക് കഴിയുമെന്നുള്ളത്, ഭൂമിയെ സ്ഥിരമായി പഠിക്കുക, അതിനുമേൽ കൃത്യമായ നിരീക്ഷണം ഉണ്ടാവുക എന്നുള്ളത് മനുഷ്യ പുരോഗതിക്ക് ഏറ്റവും വേണ്ട കാര്യമാണ്. അതാണ് നിസാർ എന്ന് പറയുന്ന ഉപഗ്രഹത്തിലൂടെ സാധ്യമാകാൻ പോകുന്നത്.